ഹലോ എരിവൻ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ഗവൺമെന്റ് ബി ഹോസ്പിറ്റൽ കുടുവള്ളി ഇന്ന് സ്ത്രീകളില് പലർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് പലർക്കും അറിയാവുന്ന ഒരു കേസുമാണ് ഈ ലൂക്കോറിയ എന്ന് പറയുന്നത് ചില നാടുകളിൽ തന്നെ എല്ലൊരുക്കത്തിന്റെ പ്രശ്നം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇതിന് പറയാറുള്ളത് എന്ന് പറയും അതുപോലെ എന്ന് പറയും വെള്ളപ്പൂക്ക് എന്നൊക്കെ ഇത് പറയാറ് നമ്മളെ നാടൻ ഭാഷകളിൽ പല നാടുകളിൽ പല രീതിയിലാണ് ഇത് പറയാറുള്ളത് അപ്പോൾ എന്താണ് ഇത് ഇതിന്ന് പലർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ് ഇത് പലരും ഇത് മിണ്ടാതിരിക്കും ചില ചിലത് എക്സ്ട്രീം കണ്ടീഷനുകളിൽ കൊണ്ടുപോയാൽ ഇനി എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വന്ന് എക്സ്ട്രീം കണ്ടീഷനിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ ട്രീറ്റ് ചെയ്യുകയുള്ളൂ ചില കേസുകളിൽ ഇത് മറ്റു പല ഇഷ് ഹെൽത്ത് ഇഷ്യൂസുകൾ വരെ ഉണ്ടാക്കാറുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ലൂക്കോറിയ എപ്പോഴാണ് ഈ ലൂക്കോറിയ നോർമൽ ആകുന്നത് അല്ലെങ്കിൽ ജൈനയിലൂടെ ഫ്ലൂ ഫ്ലൂയിഡ് വരുന്ന അത് എപ്പോഴൊക്കെ അത് നോർമൽ നോർമലാകുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ അത് ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് സ്ത്രീകളും പുരുഷന്മാരും എന്ത് ചെയ്യണം ഇത് മനസ്സിലാക്കേണ്ടതാണെങ്കിൽ മാത്രം നമ്മുടെ മക്കളെയും അത് നമ്മുടെ ഭാര്യയും കൂടെ നമുക്കൊക്കെ ശ്രദ്ധിക്കാനും അവരുടെ ഹെൽത്തിൽ നമുക്ക് മനസ്സിലാക്കാനും കഴിയുകയുള്ളു അപ്പോൾ എന്താണ് ലൂക്കോറിയ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലൂക്കോറിയ എന്ന് പറയുന്നത് ഈ വെജൈൻ അതായത് സ്ത്രീകളുടെ യോനി നാളത്തിലൂടെ വരുന്ന ഒരു ഫ്ലൂയിഡ് ഒരു ഒരു വഴിവെടുത്തൊരു ദ്രാവകം അതിനാണ് യഥാർത്ഥത്തിൽ നോർമലി ഉണ്ടാകുന്ന ഉണ്ടാകുന്നൊരു ഫ്ലൂയിഡാണത് അത് ഈസ്ട്രോജൻ ശരീരത്തിൽ ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ അളവ് കൂടുന്ന സമയത്ത് അവിടെ അങ്ങനെ ഫ്ലൂയിഡ് ഉണ്ടാവുകയും ആ ഫ്ലൂയിഡ് കാരണം നമ്മുടെ വ്യജൈന സ്ത്രീകളിലെ വ്യജൈന അത് നല്ല ക്ലീനായിട്ട് അവിടെ ഇൻഫെക്ഷൻ ഒന്ന് വരാണ്ട് അത് ഒരു പ്രോപ്പർ ഫങ്ഷൻ തന്നെ ഒരു പോസിറ്റീവ് ഫങ്ഷൻ തന്നെ ചെയ്യുന്ന ഒരു നോർമൽ പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ അവിടെ ഒരു ഫ്ലൂയിഡ് ഉണ്ടാവുക എന്ന് പറയുന്നത് പക്ഷെ ചില കണ്ടീഷനുകളിൽ ഈ ഫ്ലൂയിഡിൻ്റെ സ്വഭാവം തന്നെ മാറും അതിൻ്റെ തിക്നെസ് മാറും കളറ് മാറും അതിൻ്റെ സ്മെല്ലിൽ മാറ്റങ്ങൾ ഉണ്ടാകും അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം ചിലതൊക്കെ നമുക്ക് നോർമലാണ് ചില കണ്ടീഷനുകൾ നോർമലാണ് അതേപോലെ തന്നെ ചില സമയങ്ങളിൽ ഇത് കൂടുതലായിട്ട് ചെയ്യും ഈ ഫ്ലൂയിഡ് നമുക്ക് കാണാൻ കഴിയും ചില സമയങ്ങളിൽ നോർമൽ ആയിരിക്കും ചില ആളുകളിൽ ഫ്ലൂയിഡ് വളരെ കുറവും ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓവറോൾ നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് ഈ വെജൈനിയിലൂടെ വരുന്ന സ്ത്രീകളുടെ യോനി നാളത്തിലൂടെ വരുന്ന ഫ്ലൂയിഡ് വരുന്നത് ഞാൻ നേരത്തെ പറയുകയുണ്ടായി ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അതിന് മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണ് അവിടെ ഒരു ഹൈജീനിക് ആയിട്ട് ഒരു ഇൻഫെക്ഷൻ വരാണ്ട് ഒരു മറ്റു ബുദ്ധിമുട്ടുകളൊന്നും വരാണ്ട് നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു മെയിൻ ഫംഗ്ഷനാണ് ഈ പറയുന്ന ഫ്ലൂയിഡിൻ്റെ ഫങ്ഷൻ എന്നുള്ളത് ഈ ഫ്ലൂയിഡ് നോർമലി എന്ത് ചെയ്യും പ്രഗ്നൻസി കണ്ടീഷനിൽ കൂടാറുണ്ട് അതേപോലെ മെൻസസ് വരുന്നതിന് മുമ്പായിട്ട് എന്തെയും മിക്ക ആളുകളിലും അത് കൂടാറുണ്ട് അതുപോലെ മെൻസസ് കഴിഞ്ഞ് കൂടാറുണ്ട് അതേപോലെ തന്നെ ഓവുലേഷൻ സമയത്ത് അല്ലേ ഈ മെൻസസ് നടക്കുന്നത് ഓവുലേറ്ററി സൈക്കിൾ അല്ലെങ്കിൽ ഓവം റിലീസ് ചെയ്യുമ്പോൾ ബന്ധപ്പെട്ടിട്ടാണല്ലോ അപ്പം അതുകൊണ്ട് തന്നെ മെൻസസ് കഴിഞ്ഞ് ഒരു ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഓവുലേഷൻ സമയം എത്തുമ്പോൾ ബോഡി ഒരു ഹീറ്റ് ഉണ്ടാവും അതേപോലെ തന്നെ ഈ പറയുന്ന യോനിനാളത്തിലൊരു ചെറിയൊരു ഹീറ്റും കാര്യങ്ങളുണ്ടാവും അതിൻ്റെ കൂടെ അവിടെ തന്നെ ഈ പറയുന്ന ഈ യോനി ദ്രാവകം ഫ്ലൂയിഡ് എന്തു ചെയ്യും വെജനില് ഫ്ലൂയിഡും കുറച്ചധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഒക്കെ നോർമലി ഉണ്ടാകുന്നതാണ് അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ അതുപോലെ ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഓറൽ പിൽസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാവാതിരിക്കാന് വേണ്ടിയിട്ട് ചില ആളുകൾ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഫ്ലോയിഡിൻ്റെ പ്രസൻസ് കാണാൻ കഴിയും അപ്പോൾ ഇത് ഏതൊക്കെ സമയത്താണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇനി നോക്കാനുള്ളത് അതിൽ ഒന്ന് നേരത്തെ പറയുകയുണ്ടായി ഇതിൻ്റെ കളർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് പല രീതികളിൽ പല ആളുകളിലും പല കളറുകളിൽ ചിലപ്പം കാണാൻ കഴിയും നോർമലി ഇതൊരു വൈറ്റ് കളറാണ് കാണുന്നത് ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും ഇതൊരു വാട്ടറി നാച്ചുറലി കാണാൻ കഴിയും നല്ല ക്ലിയർ ആയിട്ടൊരു വെള്ളം പോലെ കാണാൻ കഴിയും പ്രത്യേകിച്ച് ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ ഓവുലേഷൻ ഓവം റിലീസ് ചെയ്യുന്ന സമയത്ത് കാണാൻ കഴിയും അതൊക്കെ നോർമലാണ് പിന്നെ അതുപോലെ സെക്സിനോട് താല്പര്യം വരും സെക്സ് ചെയ്യാ ചെയ്യുന്നതിന് മുമ്പായിട്ട് സെക്സിനോട് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ഈ യോനി നാളത്തിലൂടെ ദ്രാവകം വരും അതും ഈ പറഞ്ഞതുപോലെ ഒരു വാട്ടറി നാച്ചുറലായിട്ടാണ് ഉണ്ടാകാറുള്ളത് പിന്നെ അതുപോലെ തന്നെ ചില കണ്ടീഷനുകളിൽ ഇത് നല്ല ഒരു സ്റ്റിക്കി നാച്ചുറൽ അതായത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടി വലിയ പോലെ ഒരു നൂല് പോലെയൊക്കെ എന്തു ചെയ്യും അത് കാണാൻ കഴിയും അതെല്ലാം വലിയ ബുദ്ധിമുട്ടില്ലാത്ത അല്ലെങ്കിലൊക്കെ നോർമലി കാണുന്ന കണ്ടീഷനുകളാണ് പിന്നെ ഇത് എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറിൽ വളരെ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഒരു യെല്ലോയിഷ് കളർ വരിക ഒരു പച്ച കളറിനോട് ഒക്കെ എന്തെയും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ട്രൈക്രോമോണിയുടെ ഇൻഫെക്ഷൻ ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷൻ ഒക്കെ സാധ്യത വളരെ കൂടുതലാണ് കാരണം നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരു വഴുവഴുപ്പ് അല്ലെങ്കിൽ ഒരു ഒരു നെനവ് എപ്പോഴും ഉണ്ടാകും നോർമലി നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ അല്ലാത്തൊരു സമയത്തൊക്കെ എന്തെയും വിയർപ്പിൻ്റേതായിട്ടുള്ള പ്രസൻസും അതേപോലെ തന്നെ നല്ലൊരു ഹീറ്റ് ഒരു ഏരിയ ആണ് കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെ ഒരു ഇൻഫെക്ഷൻ മറ്റ് കാര്യങ്ങൾ പറഞ്ഞ പോലെ ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ട്രൈക്കോമോണ എന്ന് പറയുന്നതൊക്കെ ഇൻഫെക്ഷൻസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ അതിൻ്റെ കളറിൽ മാറ്റം ഉണ്ടാകും ചിലപ്പോൾ അതൊരു ഗ്രീനിഷ് കളറായിരിക്കും ചിലപ്പോൾ അതൊരു യെല്ലോയിഷ് കളറൊക്കെ ആയിട്ട് കാണാൻ കഴിയും പിന്നെ ചില കേസുകളിൽ ഒരു റെഡിഷ് കളറും കാണും ബ്രെഡിഷ് അല്ലെങ്കിൽ ആയിട്ട് കാണാൻ കഴിയും അത് പലപ്പോഴും നോർമൽ നോർമലായവാണ് ആ കണ്ടീഷൻ അതായത് അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു പീരീഡ്സിൻ്റെ ഇപ്പോൾ നാളെ ആണ് അല്ലെങ്കിൽ പീരീഡ്സ് ആകാനായിട്ടുണ്ട് തൊട്ടടുത്ത ദിവസത്തിൻ്റെ ആണ് അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള ഈ പറയുന്ന വെജനൽ ഫ്ലൂയിഡ് വരുമ്പോൾ ഈ ഫ്ലൂയിഡ് പുറത്ത് വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബ്ലഡിൻ്റെ സ്പോട്ടുകൾ ചെറിയ ഒരു ബ്രൗണിഷ് ആയിട്ടോ അല്ലെങ്കിൽ റെഡ്ഡിഷ് ഒക്കെ ആയിട്ട് സ്പോട്ടുകൾ കാണാൻ കഴിയും അതേപോലെ തന്നെ പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ദിവസം ഉണ്ടല്ലോ പീരീഡ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളോട് ചേർന്നിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതേപോലെ പ്രഗ്നൻസി കണ്ടീഷനുകളിലും ഈ പറയുന്ന പോലെ ഫ്ലൂയിഡ്സ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെയും അതും ഈ പറയുന്ന ബ്രൗണിഷ് കളറോ അല്ലെങ്കിൽ റെഡിഷ് ഉണ്ടാകും അതേപോലെ മറ്റൊരു സമയം അതായത് ഈ സെക്സ് ശാരീരികമായിട്ടുള്ള ബന്ധപ്പെട്ടതിന് ശേഷം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും അവിടെ ഒരു റോഷൻസോ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെറിയ രൂപത്തിലുള്ള ബ്ലഡിൻ്റെ പ്രൊഷൻസൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അതൊക്കെ ഒരു നോർമലി ആയിട്ട് ഉണ്ടാകുന്നതാണ് പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പ്രഗ്നൻസി കണ്ടീഷൻ അതായത് ഫസ്റ്റ് ട്രൈ മസ്റ്റർ ഉണ്ടാവും ഫസ്റ്റ് മൂന്ന് മാസം ആ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എന്താ പറയുക ഇപ്പോൾ നമ്മൾ ഫ്ലൂയിഡ് വരികയും അതിൻ്റെ കൂടെ കൂടുതലായിട്ട് ഈ ബ്ലഡിഷ് അല്ലെങ്കിൽ ഒരു റെഡ്ഡിഷ് കളർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മിസ്കരേജസ് ചാൻസ് ഉണ്ട് അബോർഷനോട് ചേർന്ന് നിൽക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഇതിൻ്റെ കളർ എന്നുള്ളത് നോർമലി ഒരു വൈറ്റ് ഒരു വാട്ടറി നാച്ചുറാണ് കാണുന്നത് അതല്ലാത്ത ഒരു ഡാർക്ക് കളറുകൾ ഒരു യെല്ലോയിഷ് കളറുകൾ ഗ്രീനിഷ് കളറുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം അത് വേണ്ട രീതിയിൽ ഡോക്ടറെ അടുത്ത് പോകണം അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തുക തന്നെ വേണം ചില ആളുകൾ മിക്ക ആളുകളും എന്ത് ചെയ്യും ഇത് പറയാനുള്ളൊരു മടി സ്വന്തം ഭർത്താവിനോട് പോലും ചിലപ്പോൾ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാകില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പറയാനുള്ള മടി കാരണം അത് മിണ്ടാതെ വെക്കും അത് പിന്നീടത് ഇൻഫെക്ഷൻ കൂടും പനി വരും ും അതിന്റെ കൂടെ തന്നെ ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകും ഛർദി ഉണ്ടാകും തലവേദന ഉണ്ടാകും തലചുറ്റൽ ഉണ്ടാകും അങ്ങനെയുള്ള പല അസുഖങ്ങൾക്കും അത് പിന്നീട് കാരണമാകും മാത്രമല്ല ആ ഇൻഫെക്ഷൻ എന്ത് ചെയ്യും അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ തൊട്ടടുത്തുള്ള മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് ഇതിനെ ഒരു ലോങ് ടേമിലേക്ക് കൊണ്ടുപോകാതെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യണം ഡോക്ടറെ കാണിച്ചിട്ട് അതിന് വേണ്ട മെഡിസിൻസ് എടുക്കൽ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പിന്നെ തിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ കളർ ചേഞ്ചസ് ഉണ്ടാകില്ല ആയിട്ടോ അല്ലെങ്കിൽ മറ്റു ഡാർക്ക് കളറുകളോ കാര്യങ്ങളോ ഉണ്ടാകില്ല ഈ വൈറ്റിഷ് ആയിട്ട് തന്നെ പലപ്പോഴും ഈ വെജൈനിയയിലൂടെ ഫ്ലൂയിഡ് ഇങ്ങനെ പോകും ഞാൻ നേരത്തെ പറഞ്ഞു മെൻസറേഷന് മുമ്പായിട്ട് ശേഷമായിട്ട് സെക്സിനോട് താല്പര്യം വരുന്ന സമയത്ത് പിന്നെ അതുപോലെ ചില മെഡിസിൻസ് കഴിച്ചാലൊക്കെ എന്ത് ചെയ്യും നോർമലി ഈ പറയുന്ന ഫ്ലൂയിഡ്സ് കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട് പക്ഷെ ഇതൊന്നും ഇല്ലാതെ തന്നെ പ്രത്യേകിച്ച് ടീനേജിലുള്ള സ്ത്രീ പെൺകുട്ടികളിൽ എന്തു ചെയ്യും ഈ പറഞ്ഞ ഫ്ലൂയിഡ് കൂടുതലായിട്ട് പോകും പലപ്പോഴും ക്ലിനിക്കുകളിൽ എത്തുന്ന കേസുകൾ അങ്ങനെയാണ് അങ്ങനെയുള്ളത് അവർ വരുമ്പോൾ തന്നെ പറയും എല്ലൊരുക്കത്തിൻ്റെ പ്രശ്നമാണ് ഡോക്ടറെ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളപ്പൊക്കിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ വരാറുള്ളത് കാരണം അങ്ങനെയുള്ള പേഷ്യൻസിന് സ്വാഭാവികമായിട്ടും തടി വളരെ കുറവായിരിക്കും ബോഡി വെയ്റ്റ് വളരെ കുറവായിരിക്കും നല്ല ഭക്ഷണം കഴിക്കാൻ വിഷമില്ലാത്ത പ്രശ്നം ഉണ്ടാകും മുടി കൊഴിച്ചിലുള്ള പ്രശ്നം ഉണ്ടാകും ബാക്ക് പെയിൻ്റെ പ്രശ്നമുണ്ടാകും ഒക്കാൻ വരിക ഛർദ്ദിക്കാൻ വരിക ഭക്ഷണം കഴിച്ചാൽ തന്നെ ഛർദ്ദിക്കാൻ വരും ഭക്ഷണം കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ പറഞ്ഞ ആളുകളിലുണ്ടാകാറുണ്ട് അതായത് എന്ത് നമ്മള് എപ്പോഴും ഇങ്ങനെ മറ്റൊരു കാരണങ്ങളൊന്നുമില്ലാണ്ട് കൂടുതലായിട്ട് ഈ ഫ്ലൂയിഡ് ഇങ്ങനെ പോകുന്ന ഒരു കണ്ടീഷൻ ലുക്കോറിയ എന്ന് പറയും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക് എന്നൊക്കെ ആ സമയത്ത് കൂടുതലായിട്ട് ആളുകൾ ആ പേര് ഉപയോഗിക്കുന്നത് അങ്ങനെയുള്ള കണ്ടീഷനുകളിലാണ് അപ്പം അങ്ങനെയുള്ളവര് അത് അത് വരാൻ പ്രധാനമായിട്ടും ഒരു കാരണമായിട്ട് പറയുന്നത് അല്ലെങ്കിൽ പുതിയ സ്റ്റഡികൾ പറയുന്നത് തന്നെ നമ്മുടെ ഗഡ് പ്രസൻസ് ആണ് നമ്മുടെ വയറിലുള്ള ബാക്ടീരിയ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട് ആ ബാക്ടീരിയ നമ്മുടെ ഡൈജഷനെയും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെയും നമ്മുടെ പല മാനസികമായിട്ടുള്ള ഹാപ്പിനെസ്സിനെയും നമ്മുടെ പല വിഷയങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട് അതിന് പ്രത്യേക റോളുകളുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഗഡ് എൻവിയോൺമെൻ്റ് എന്ത് ചെയ്യണം അത് നോർമൽ ആയിരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞു ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാവാറുണ്ട് അതുപോലെ ഛർദ്ദിക്കാൻ വോമിറ്റിങ് അടൻഡൻസ് ഉണ്ടാവാറുണ്ട് ചില ആളുകൾക്ക് വയറ്റിൽ നിന്ന് പോകാൻ നല്ല പ്രയാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ ുള്ളവരിൽ ഈ പറയുന്ന ഘട്ടം വയറിൻ്റെ ഒരു പ്രശ്നമായിട്ട് പലപ്പോഴും കാണാറുണ്ട് അങ്ങനെയുള്ളവർക്ക് ബോഡി എപ്പോഴും ഹീറ്റായിരിക്കും അവരുടെ സ്വഭാവത്തിലൊരു ആണ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമായിരിക്കും പെട്ടെന്ന് ദേഷ്യം വരും പെട്ടെന്ന് ദേഷ്യം കുറയുകയും ചെയ്യും അങ്ങനെയുള്ള ആളുകളിൽ അപ്പം അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടൊന്നും ഭക്ഷണത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് നോൺ വെജിൽ പ്രത്യേകിച്ച് ചിക്കന് ബീഫൊക്കെ എന്ത് ചെയ്യണം അത് പരമാവധി ഒഴിവാക്കണം അതേപോലെ ഡയറി പ്രൊഡക്ട്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക തൈര് പാല് ചീസ് ഇതൊക്കെ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പിന്നെ അതുപോലെ സ്പൈസ് നല്ല എരിവ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക കൂടുതലായിട്ട് ഉറങ്ങാൻ ഉറക്കം കുറവുണ്ടെങ്കിൽ ഉറങ്ങാൻ എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം കൂടുതലായിട്ട് പഠിക്കുക ഉറക്കം ഒഴിവാക്കിയിട്ട് പഠിക്കുന്ന കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം അതിനൊക്കെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം കാരണം ഞാൻ പറയുകയുണ്ടായി ഇത് ഗട്ടിൽ അല്ലെങ്കിൽ വയറ്റിലുള്ള ഒരു ചെറിയൊരു പ്രശ്നമാണ് നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റീൻ ചെറുകൂടലുള്ള ചെറിയൊരു ഡൈജഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണം നല്ലവണ്ണം ശ്രദ്ധിക്കുക ബേക്കറി ഐറ്റംസുകൾ സ്പൈസി ഐറ്റംസ് നോൺ വെജ് ഐറ്റംസുകൾ അതൊക്കെ എന്ത് ചെയ്യുക ഒന്ന് മാറ്റിവെക്കുക അതിന് കൂടെ തന്നെ നമുക്ക് നല്ല നമ്മുടെ ഡൈജഷൻ ഉഷാറാക്കുന്ന സർക്കുലേഷൻ കൂട്ടുന്ന ബ്ലഡ് കൂട്ടുന്ന മെഡിസിൻസുകൾ അതേപോലെ നമ്മളെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ അതിൻ്റെ കൂടെ തന്നെ മാറ്റം വരുത്തിയാൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കൂട്ടാൻ കഴിയും നല്ലൊരു ഫിറ്റ്നസ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും സൗന്ദര്യം കൂട്ടാൻ കഴിയും അതിനൊക്കെ ഹെൽപ്പ്ഫുള്ളാണ് അപ്പോൾ അതിനുള്ള മെഡിസിൻസ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ് അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ ജീവിതശൈലി എന്ത് ചെയ്യണം അതിന് കൂടെ ശ്രദ്ധിക്കാൻ വേണം അപ്പം ഞാൻ നേരത്ത് പറയുകയുണ്ടായി ഇതിൻ്റെ ഒരു നോർമൽ ആയിട്ടുള്ള വേ ഉണ്ട് അബ്നോർമൽ ആയിട്ടുള്ള വേ ഉണ്ട് അപ്പോൾ ഇത് രണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ട് എന്ത് ചെയ്യണം വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തണം അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ബന്ധപ്പെടാവുന്നതാണ് ഓക്കെ ഈ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം